രണ്ട് സൈഡും റോഡാണ്. ഇവിടെ ടാർ റോഡും അതുപോലെ തന്നെ വീടിന്റെ ഈ ഒരു സൈഡിലും റോഡാണ്. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് രണ്ട് കാർ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില, വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിജോയ് തോമസ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ചിയ്യാരത്താണ്. അതായത് തൃശ്ശൂർ ടൗണിന്റെ വളരെ അടുത്താണ്. 3.5 കിലോമീറ്റർ ആണ് തൃശ്ശൂർ ടൗണിലേക്ക് ഇവിടുന്നുള്ള ദൂരം. എലൈറ്റ് കൂർക്കഞ്ചേരി എലൈറ്റ് ഹോസ്പിറ്റലിലേക്ക് 2 കിലോമീറ്റർ ആണ് ഇവിടുന്നുള്ള ദൂരം. അപ്പോൾ ടൗണിനോട് വളരെ ചേർന്ന് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. 5 സെന്റിൽ 1700 സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി വീടാണ്. 3 ബെഡ്റൂം വീടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. വില തൊട്ട് എല്ലാ കാര്യങ്ങളും നമ്മുടെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ആയാലും എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും കാണുന്ന പോലെ ആദ്യം പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഷോവാളുകളും ഗ്രൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വീടിന്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ നമുക്ക് മതിൽ, ഗേറ്റ് കാര്യങ്ങളൊക്കെ വരാനുണ്ട്. രണ്ട് സൈഡും റോഡാണ്. ഇവിടെ ടാർ റോഡും അതുപോലെ തന്നെ വീടിന്റെ ഈ ഒരു സൈഡിലും റോഡാണ്. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് രണ്ട് കാർ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് കയറാം. വീടിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഫിനിഷിംഗ് വർക്കുകൾ ബാക്കിയുണ്ട്. കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ നടക്കുന്നുണ്ട്. അവരുടെ ടൂൾസ് ആയാലും പിന്നെ മെറ്റീരിയൽസ് ആയാലും ഒക്കെ കുറച്ച് അകത്തിരിക്കുന്നുണ്ട്. എന്നാലും നമുക്ക് വേഗം വേഗം വീടുകളെടുത്ത് പോവാണ്. കാരണം നമ്മളിനി കാത്തു നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഏതെങ്കിലും ടോക്കണോ കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേഗം വേഗം ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ വീഡിയോ എടുത്ത് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറാം. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു പില്ലറിന്റെ വർക്ക് കൂടെ വരുന്നുണ്ട്, ടെക്സ്ചർ പെയിന്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ സ്റ്റെപ്പ് വരുന്നത് ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ്. പിന്നെ ടൈലാണ് ഫ്ലോറിൽ വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് പോകാം. വീടിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല അടിപൊളി ഒരു ഡബിൾ ഡോർ ആണ്. വീടിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ നല്ല വലിയൊരു ഹാള് പോലെയാണ് കിടക്കുന്നത്. അതിനിടയിൽ നമുക്ക് പാർട്ടീഷൻ ചെയ്യണമെങ്കിൽ പാർട്ടീഷൻ ചെയ്യാം ഡൈനിങ്ങിന്. അപ്പോൾ നല്ല സ്പേസിലാണ് ഇവിടെ കിടക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് സോഫ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാം. പിന്നെ ഇവിടെ ഒരു വാളിൽ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി അതിൽ ലൈറ്റ് ഒക്കെ വരും, അപ്പോൾ നല്ല ഭംഗി കിട്ടും. പിന്നെ ഇവിടെയാണ് TV unit ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ ഒരു ഭാഗത്തായിട്ട്. ഇനി നമുക്ക് ഇവിടെയാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയാണ് ഡൈനിങ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് മുകളിലേക്ക് ഒരു സ്റ്റെയർ കാര്യങ്ങൾ വരുന്നുണ്ട്, സ്റ്റീലിന്റെ ഹാൻഡ് റെയിലൊക്കെ ആയിട്ട്. ഇവിടെയാണ് വാഷ് ഏരിയ വരുന്നത്. ഈ കബോർഡ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റാനുള്ളതാണ്. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെറ്റീരിയൽസും ടൂൾസും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പണി ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. ക്ലീനിങ് പരിപാടികളും അതുപോലെ തന്നെ അല്ലറ ചില്ലറ ടച്ചിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ ഇവിടുന്ന് മാറാനുള്ളതാണ്. പിന്നെ ഇവിടെയാണ് കിച്ചൺ വരുന്നത്. ഇത് താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. 2 ബെഡ്റൂം താഴെ മുകളിലൊരു ബെഡ്റൂമാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ലിവിങ് ഡൈനിങ് ഏരിയയിൽ വരുന്ന ഭാഗങ്ങൾ. അപ്പോൾ ആദ്യം നമുക്ക് ആ കയറി വരുമ്പോഴുള്ള ഒരു ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമുകളൊക്കെ നല്ല സൈസുള്ള ബെഡ്റൂമുകളാണ്. 12 16 10 16 അങ്ങനത്തെ വലിയ സൈസ് ബെഡ്റൂമുകളാണ്. പിന്നെ ഇവിടെ നമുക്കൊരു 3 കള്ളി വിൻഡോ ഫ്രണ്ടിലേക്കായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ടെക്സ്ചർ പെയിന്റിന്റെ വർക്ക് വരുന്നുണ്ട്. ഇവിടെയൊക്കെ വരുന്ന വർക്കിന്റെ മെറ്റീരിയൽസ് കാര്യങ്ങൾ ഇരിക്കുന്ന കാരണമാണ്. അത് ഫുൾ ഹൈറ്റ് വരുന്ന ടെക്സ്ചർ വർക്കാണ്. അതൊക്കെ നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ ഇനി വരാനുള്ളതാണ്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ഇതാണ് ഇവിടുത്തെ കബോർഡ്. ഇനി ഈ ഒരു ഭാഗത്തായിട്ട് ടോയ്ലറ്റ് വരുന്നുണ്ട്. നമുക്ക് ടോയ്ലറ്റ് നോക്കാം.
അങ്ങനെ നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബെഡ്റൂമിന്റെ സൈസുകളൊക്കെ വലിയ സൈസ് ബെഡ്റൂമുകളാണ്. ഈ ബെഡ്റൂമിനും ഈ ഒരു വാളിൽ ടെക്സ്ചർ പെയിന്റിന്റെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ലൈറ്റിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ലൈറ്റ് ഇടാൻ പറ്റാത്തത്. അപ്പോൾ ഉള്ളിൽ കുറച്ച് ഇരുട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഇവിടെ ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ വിൻഡോ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബാക്കിൽ നിന്ന് ലൈറ്റ് അടിക്കുമ്പോൾ പറയുന്നത് കാണുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആവില്ല. അപ്പോൾ ഇതാണ് കബോർഡ് നമ്മൾ നേരത്തെ കണ്ട പോലത്തെ. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം. അങ്ങനെ താഴത്തെ ബെഡ്റൂമുകൾ കണ്ടു. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. ഇതാണ് കിച്ചൺ വരുന്നത്. നല്ല വലിയ കിച്ചണാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല വലിയ സൈസുള്ള കിച്ചണാണ്. കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ രണ്ട് കള്ളി വിൻഡോ വരുന്നുണ്ട്. ഇവിടെ ഒരു രണ്ട് കള്ളി വിൻഡോ വരുന്നുണ്ട്. അപ്പോൾ കബോർഡ് കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ താഴത്തെ ഭാഗങ്ങളൊക്കെ കണ്ടു. ഇനി ഒരു ബെഡ്റൂം മുകളിലാണ്. നമുക്ക് മുകളിലേക്ക് പോകാം. നല്ല സ്റ്റീലിന്റെ ഹാൻഡ് റെയിൽ കാര്യങ്ങൾ വരുന്നുണ്ട്. സ്റ്റെപ്പിൽ ലെപ്പോത്ര ഗ്രാനൈറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മുകളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഈ അപ്പർ ലിങ്ക് ഭാഗത്ത് നല്ല സ്ഥലമുണ്ട്. നമ്മൾ താഴത്ത് കണ്ട പോലെ തന്നെ നല്ല വലിയ ഹോൾ പോലെ ഇവിടെ കിടക്കുന്നുണ്ട്. നമുക്ക് സോഫ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാം. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയാണ് ബാൽക്കണി വരുന്നത്. ഇവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ബെഡ്റൂമിലേക്ക് പോകാം. മുകളിലത്തെ ഇതാണ് മുകളിലത്തെ ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഇത് നല്ല സൈസുള്ള വലിയ ബെഡ്റൂം തന്നെയാണ്. ഫ്രണ്ടിലേക്കായിട്ട് ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം. അങ്ങനെ നമ്മൾ മുകളിലത്തെ ബെഡ്റൂം കണ്ടു. ഇനി നമുക്ക് ബാൽക്കണി ഒന്ന് കാണാം. ബാൽക്കണി നല്ല സ്പേസുള്ള ബാൽക്കണി തന്നെയാണ്. നമ്മൾ താഴത്തെ കണ്ട പോലത്തെ ടെക്സ്ചർ പെയിന്റിന്റെ വർക്കൊക്കെ വരുന്നൊരു പില്ലർ വരുന്നുണ്ട്. പിന്നെ ഇവിടെ സ്റ്റീലിന്റെ ഒരു ഹാൻഡ് റെയിൽ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ബാൽക്കണി കണ്ടു. ഇനി നമുക്ക് കാണാനുള്ളത് ഓപ്പൺ ടെറസ് ആണ്. അപ്പോൾ ഓപ്പൺ ടെറസിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത്. നല്ല സ്പേസ് ഉണ്ട്. നമുക്കിനി മുകളിലേക്ക് ഭാവിയിലേക്ക് വീണ്ടും ഒരു റൂം എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് നമുക്ക് വാഷിംഗ് മെഷീനുള്ള പോയിന്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ ചിയ്യാരത്താണ് നിൽക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ചിയ്യാരത്ത്. തൃശ്ശൂർ ടൗണിൽ നിന്ന് 3.5 കിലോമീറ്റർ ആണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. അപ്പോൾ നല്ല അടിപൊളി വീടാണ്. 3 ബെഡ്റൂം വീടാണ്. 5 സെന്റിലെ 1700 സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ഈ വീടിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും വീട് കാണുന്നതിനൊക്കെ ആയിട്ട് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you.